ഇതിനകത്ത് എങ്ങനെയാണ് വെള്ളം വരുന്നതെന്ന്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന terrarium നമുക്ക് long life, short life, middle life. ഇത് ഏകദേശം ഒന്നര വർഷം പ്രായമായിട്ടുള്ള ടെറേറിയമാണ്. ഒരു ബുദ്ധൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ടാക്കിയ ടെറേറിയമാണ്. ഏകദേശം രണ്ട് വർഷത്തിന് പുറത്ത് പഴക്കമുണ്ട്. ഹായ്, ഇതാണ് നമ്മളെ ഷോപ്പ്. കീപ്പ് ഓൺ നാച്ചുറൽ വേൾഡ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. വിതുരയിലോട്ട് പോകുമ്പോൾ ചേന്നമ്പാറയ്ക്ക് ചേന്നമ്പാറ ജംഗ്ഷനടുത്ത് കോസലം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അകത്തുള്ള വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. കുറച്ച് പ്ലാന്റ്സുകളും ടെറേറിയവും അതുപോലെ അക്വേറിയം അങ്ങനെയുള്ള ചെറിയൊരു സെറ്റപ്പാണ് നമ്മുടെ ഈ ഷോപ്പ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ടോപ്പിക്ക് ടെറേറിയങ്ങളെ പറ്റിയിട്ടാണ്. കാരണം ഇപ്പോൾ ഇവിടെ വലിയ പ്രസക്തി ഇല്ലാത്ത ഒരു സംഭവമാണ് terrarium. കാരണം അറിയാമെന്നുള്ള ആൾക്കാർ വലിയ ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ ഒരു ഗാർഡൻ സെറ്റ് ചെയ്ത് നമുക്ക് ബെഡ്റൂമിലോ ലിവിങ് സ്പേസിലോ അതുപോലെ തന്നെ കോട്ടയാർഡോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു കോൺസെപ്റ്റാണ് terrarium. വലിയ മെയിൻ്റനൻസ് ആവശ്യമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കത് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈറ്റും അതുപോലെ തന്നെ നല്ല അറ്റ്മോസ്ഫിയറും ഉണ്ടെങ്കിൽ മാത്രം നമുക്കത് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നു. ടെറേറിയങ്ങളിൽ ഒരു മൂന്നാല് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് long life, short life, middle life അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്കത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന terrarium ഏകദേശം ഒന്നര വർഷത്തിന് പുറത്ത് പഴക്കമുള്ളതാണ്. ഇതുവരയ്ക്കും ഇതിൽ ഞാൻ വെള്ളം യൂസ് ചെയ്തിട്ടില്ല. ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് തന്നെ വരുന്ന വെള്ളത്തിൽ നിന്നാണ് ഇത് വളർന്നു നിൽക്കുന്നത്. ഇതിനെയാണ് ഏകദേശം ലോങ് ലൈഫ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ടെറേറിയങ്ങൾ. നിങ്ങൾ ഈ കാണുന്ന terrarium ക്ലോസ്ഡ് ടെറേറിയമാണ്. ഏകദേശം രണ്ട് വർഷത്തിന് പുറത്ത് പ്രായമായിട്ടുള്ള ചെടികളാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഇത് ഒള്ളി ലൈറ്റ് മാത്രമാണ് ഇതിൻ്റെ സോഴ്സ്. ആ നിങ്ങളിപ്പോൾ കാണുന്ന ഈ terraria ഏകദേശം എട്ട് മാസം പ്രായമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് അക്വേറിയം സോയിൽ, പോട്ടിംഗ് സോയിൽ, അതുപോലെ തന്നെ പെബിൾസ്, പിന്നെ പ്ലാന്റ്സുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈവൻ ഫ്ലാ ഫാൻസ് ഉണ്ട്, പിന്നെ ഷോർട്ട് ബാമ്പു, അതുപോലെ തന്നെ നിയോൺ വെറൈറ്റിയിലുള്ള ഒരു രണ്ട് പ്ലാന്റ്സ്, അങ്ങനെയൊക്കെയുള്ള വെറൈറ്റിയാണ് ഇപ്പോൾ ഇതിൽ നോർമലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് അഡോപ്റ്റ് ആവോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. ജസ്റ്റ് ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ നമ്മളതിനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് ഏകദേശം ഒന്നര വർഷം പ്രായമായിട്ടുള്ള ടെറേറിയമാണ്. പക്ഷേ ഇത് നല്ല രീതിയിൽ പ്ലാന്റുകൾ ഗ്രോത്ത് ആകുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഈ പ്ലാന്റുകൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റീസ് പ്ലാന്റ് ഇല്ല, ആകെപ്പാടെ മൂന്ന് വെറൈറ്റി പ്ലാന്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മളെ വൈൽഡ് മോസ്, രണ്ടാമത്തെ ക്രിപ്റ്റോ എന്ന് പറയുന്ന അക്വേറിയം പ്ലാന്റ്സ് ആണ്, മൂന്നാമതിരിക്കുന്നത് സോറി ബിഗോണിയാര ഒരു ഐറ്റമാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന സോയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് അടിയിൽ ഫിൽട്രേഷന് വേണ്ടിയിട്ട് ഗ്രാവൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അക്വേറിയം സോയിലാണ് ഇതിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ല രീതിയിൽ ഗ്രോത്ത് ഉള്ള ഒരു ടെറേറിയമാണിത്. ഏകദേശം ഇനിയും ഒരു നാലഞ്ച് വർഷം പോകുമെന്നാണ് പ്രതീക്ഷ. ബാക്കി നമുക്ക് കണ്ടറിയാം. ഈ കാണുന്നത് ഒരു ബുദ്ധൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ടാക്കിയ ടെറേറിയമാണ്. ഏകദേശം രണ്ട് വർഷത്തിന് പുറത്ത് പഴക്കമുണ്ട്. പക്ഷെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തിയാണ്, കറക്റ്റായിട്ടുള്ള ഗ്രോത്ത് ഉണ്ട്. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന പ്ലാന്റുകൾ ഫേൺ വെറൈറ്റീസ്, അക്വേറിയം പ്ലാന്റ്സ്, പിന്നെ അക്വേറിയം സോയിൽ, ഗ്രാവല്, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കിയതാണ്. പക്ഷെ എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കണ്ടീഷനുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് സംശയം ഉണ്ടാവും, ഇതിനകത്ത് എങ്ങനെയാണ് വെള്ളം വരുന്നതെന്ന്. ഇതിപ്പോൾ ക്ലോസ്ഡ് ടെറേറിയമാണ്. അപ്പോൾ നമ്മളെ പുറത്തുള്ള ഹ്യൂമിഡിറ്റിയും അകത്തുള്ള ടെമ്പറേച്ചർ വേരിയേഷനും വരുമ്പോഴും പ്ലാന്റുകളിൽ നിന്ന് ഓക്സിജൻ വന്ന് പുറത്തോട്ട് വരാത്ത രീതിയിലാകുമ്പോഴാണ് വെള്ളമായിട്ട് അത് കൺവേർട്ട് ആകുന്നത്. ആ വെള്ളം തന്നെയാണ് ഈ പ്ലാന്റുകൾ യൂസ് ചെയ്ത് അതിനെ ജീവൻ നിലനിർത്തുന്നത്. Terrarium ആവശ്യമുള്ളവർക്ക് അവർ പറയുന്ന രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് വിതുര ചേന്നമ്പാറയാണ്. ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.